I P എല്ലിൽ ആർ സി ബിയെ സംബന്ധിച്ച് ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതെന്തൊക്കെയെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ടിം ഡേവിഡുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നലെ R C B പരാജയപ്പെട്ടതിനേക്കാൾ ഉപരി അവർക്കൊരു തിരിച്ചടിയായി മാറിയത് ഡേവിഡിന് പറ്റിയ പരിക്കായിരുന്നു. മത്സരത്തിന്റെ അവസാന ഓവറിൽ ബൗണ്ടറിയിൽ ഫീൽഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഹാംസ്ട്രിംഗ് പുൾ ചെയ്ത് ഇഞ്ചുറി ഡേവിഡിന് പറ്റിയത്. ഇമ്മീഡിയറ്റ്ലി ഡേവിഡ് ഹെൽപ്പ് ചോദിച്ച് ഗ്രൗണ്ടിന് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. ഫിസിയോ വന്ന് പ്രശ്നം എന്താണെന്ന് ചെക്ക് ചെയ്യാൻ പോലും താരം നിന്നില്ല. സോ ഡേവിഡിന് തന്നെ ചെറിയ ഇഞ്ചുറി അല്ല ഇതെന്ന് മനസ്സിലായിട്ടുണ്ട്. ബാറ്റ് ചെയ്യാൻ വന്നപ്പോഴും സിംഗിൾ ഓടാൻ പറ്റാതെ താരം നിന്നതോടെ ഇഞ്ചുറി സീരിയസ് ആണെന്ന കാര്യം ഉറപ്പാണ്. ഹാംസ്ട്രിങ് തന്നെയാണ് പ്രശ്നമെങ്കിൽ ടൂർണമെന്റിൽ ഇനി താരം കളിക്കാൻ സാധ്യതയില്ല. കാരണം ഗ്രേഡ് ടു ടിയറിന് പോലും നാലാഴ്ച വരെ റെസ്റ്റാണ് കൊടുക്കാറുള്ളത്. സോ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നത് സ്കാൻ റിപ്പോർട്ട് വരുമ്പോൾ അറിയാം. ഡേവിഡ് കളിക്കുന്നില്ലെങ്കിൽ അത് തീർച്ചയായും ടീമിന് ഒരു പ്രശ്നം തന്നെയാണ്. ലിവിങ്സ്റ്റനെ പോലെ ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ള പ്ലേയേഴ്സ് പിന്നെ സ്റ്റെപ്പ് ഇൻ ചെയ്യേണ്ടി വരും. ഇതിനു പുറമെ ടീമിന് വലിയൊരു വാർത്തയെന്നോണം ഫിൽ സോൾട്ട് പ്ലേ ഓഫിന്റെ ടൈമിൽ നാട്ടിലേക്ക് പോകും എന്നൊരു ന്യൂസും ഇപ്പോൾ കാണുന്നുണ്ട്. താരത്തിന് കുഞ്ഞുണ്ടാകാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട പേഴ്സണൽ കാരണങ്ങളാണ് ഇതിന് കാരണമായി പറഞ്ഞിരിക്കുന്നത്. ആർ സി ബിയുടെ ഫാൻ പേജുകളും ഈ കാര്യം ട്വീറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാരണത്താൽ തന്നെ ടീം നടത്തിയ റീപ്ലേസ്മെന്റും ഇപ്പോൾ സെൻസ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ജേക്കബ് ബദലിന്റെ റീപ്ലേസ്മെന്റായി വിക്കറ്റ് കീപ്പർ ബാറ്ററായ ടിം സൈഫർട്ടിനെയായിരുന്നു ആർ സി ബി ടീമിൽ എത്തിച്ചത്. സോ ഈ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്. സോൾട്ടും ഡേവിഡും ഇല്ലെങ്കിൽ അത് ഡെഫിനറ്റായും ഒരു പ്രശ്നം തന്നെയാണ്.